നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇന്നസെന്റ് വിയർക്കുന്നു,കൊടും ചൂടിൽ കൂളറാണ് രക്ഷ. ചാലക്കുടിയിൽ വിയർത്തും വെള്ളം കുടിച്ചും ഇന്നസെന്റ് ഒടുവിൽ കൂളറിൽ അഭയം തേടി. സിറ്റിംഗ് എം പിയായ അദ്ദേഹം തന്റെ പ്രവർത്തന മികവിൽ ജയിക്കുമോ അതോ ജനം വീഴ്ത്തുമോ? സിനിമാ നടന്മാരെയും കലാകാരന്മാരെയും ഒറ്റയടിക്ക് തോൽപ്പിക്കുന്ന പാരമ്പര്യമുള്ളവരാണ് കേരളത്തിലെ വോട്ടർമാർ. ആ അപകടത്തിൽ നിന്നും നൂലിഴയ്ക്ക് രക്ഷപ്പെട്ട് കയറുകയായിരുന്നു കഴിഞ്ഞ തവണ ഇന്നസെന്റ്. അന്ന് ചാലക്കുടിയിൽ എൽ ഡി എഫ് ജയിച്ചത് യു ഡി എഫിലുണ്ടായ കാലുവാരലും ഗ്രൂപ്പിസവും മൂലമായിരുന്നു. എന്നാൽ ഇക്കുറി വീണ്ടും ഇന്നസെന്റ് അങ്കത്തിനിറങ്ങുമ്പോൾ താരമൂല്യവും ആനുകാലിക സ്ഥിതിവിശേഷത്തിന്റെ പരിണാമഫലവും അദ്ദേഹത്തിന് അനുകൂലമാകുമോ? വീണ്ടും innocent chalakudy എം പി ആകുമോ? ചോദ്യങ്ങൾ പ്രസക്തമാണ്, ഉത്തരങ്ങൾ ലളിതവും. സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ ഇക്കുറി ഇന്നസെന്റിന്റെ വിജയസാധ്യത വിദൂരമാണെന്നും അദ്ദേഹത്തിന് ഇക്കുറി എം പി സ്ഥാനം നിലനിർത്താനാകില്ല എന്നും മനസ്സിലാക്കാനാകും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇന്നസെന്റ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായി സംസ്ഥാന സെക്രട്ടറി എ എൻ രാധാകൃഷ്ണൻ രംഗത്ത് വന്നതോടുകൂടി മണ്ഡലത്തിന്റെ ചിത്രം തന്നെ മാറിയിരിക്കുന്നു. ബി ജെ പിയുടെ വളർച്ച മണ്ഡലത്തിൽ ഇരു മുന്നണികൾക്കും ഭീഷണിയാണ്. മാത്രമല്ല, ശത്രു എതിരാളികളെ വാക്കുകൾ കൊണ്ട് തറപറ്റിക്കാൻ മിടുക്കനായ എ എൻ രാധാകൃഷ്ണൻ വോട്ടുവേട്ടയിൽ സമർത്ഥനുമാണ്. കാരണം എ എൻ രാധാകൃഷ്ണൻ രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ച മണലൂർ നിയമസഭാ മണ്ഡലത്തിൽ ഒരു ബി ജെ പി നേതാവിനും കേരളത്തിൽ ഇതുവരെ കിട്ടാത്ത അപ്രതീക്ഷിത മുന്നേറ്റം നേടിയ വ്യക്തി കൂടിയാണ്. തനിക്ക് മുൻപ് മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഏഴായിരം വോട്ട് കിട്ടിയപ്പോൾ എ എൻ രാധാകൃഷ്ണന് കിട്ടിയത് നാൽപ്പതിനായിരത്തോളം വോട്ടാണ്. ചാലക്കുടിയിൽ ബി ജെ പിക്ക് ജയിച്ചു കയറാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ തന്നെ ഇടതും വലതും ഭയക്കുന്നതും ബി ജെ പിയെ തന്നെ. എ എൻ രാധാകൃഷ്ണന്റെ വരവ് ഏറ്റവും ബാധിക്കുക ഇടതുപക്ഷത്തെയാണ്. ഇടതുപക്ഷ വോട്ടുകളിൽ വിള്ളൽ വരുത്താൻ എ എൻ രാധാകൃഷ്ണനായാൽ അതിൽ നിന്നും കരകയറാനുള്ള താരമൂല്യം ഇന്നസെന്റിന് ചാലക്കുടിയിലുണ്ടോ എന്നത് സംശയമാണ്. കോടിയേരി ബാലകൃഷ്ണൻ തന്നെയാണ് സ്ഥാനാർത്ഥി മോശമാണെന്ന് പാർട്ടി യോഗത്തിൽ സമ്മതിച്ചത്. എന്തായാലും ഇന്നസെന്റിന്റെ കാര്യം ഏറെക്കുറെ തീരുമാനമായി എന്ന വിധത്തിലാണ് ചാലക്കുടിയുടെ അടിയൊഴുക്കുകൾ. News desk Karma News.